നമ്മൾ പാലും മുട്ടയൊക്കെ ചേർത്തുണ്ടാക്കിയത് കൊണ്ട് തന്നെ ഭയങ്കര ടേസ്റ്റാണ്. കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഇതുപോലെ ഒരു 1.5 ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതങ്ങ് കറുത്ത് കരുവാളിച്ചപ്പോൾ ഇനി എന്ത് ചെയ്യാ എന്നുള്ള ഒരു ആലോചനയിലാണ്. പാത്രം നിറയെ സ്നാക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതിൻ്റെ തൊലിയെല്ലാം അങ്ങ് കളഞ്ഞെടുക്കാം. ഒരു നാടൻ പലഹാരമാണ്. അപ്പോൾ കുറച്ച് വ്യത്യാസമൊക്കെ വരുത്തി ഒക്കെ ചെയ്യാം. അപ്പോൾ ഇതുപോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ്. വീഡിയോയിലേക്ക് പോകാം. ഇതിലേക്ക് കുറച്ച് മൈദ മാവ് ഇട്ട് കൊടുക്കാം. കണ്ടല്ലോ, പർപ്പസ് ഫ്ലോർ. 1 ടേബിൾ സ്പൂൺ റവ എടുത്തിട്ടുണ്ട്. ഒരു ശകലം മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ ഷുഗർ ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ വരില്ലേ. അപ്പോൾ ഇതുപോലത്തെ തീരെ ചെറിയ സ്പൂണിന് കുറച്ചാണ് എടുത്തത്, ഒരുപാട് കുമിച്ചും എടുത്തിട്ടില്ല. സോഡാപ്പൊടി അല്ലെങ്കിൽ ബേക്കിംഗ് സോഡ, അങ്ങനെ എന്താണെന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കുക. അതേപോലെ ഒരു മുട്ട, ഒരു പൊടി ഉപ്പ്, കുറച്ച് എള്ള്, 1 ടീസ്പൂൺ എള്ള്, ഒരു ശകലം മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ പാലൊഴിച്ചു കൊടുക്കുക. അപ്പോൾ വളരെ കുറച്ച് മതി, അത് മതി. 1 ടേബിൾ സ്പൂൺ മതി. ഇതിനെ നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കുക ഇതിനെ. പിന്നെ മല്ലിയിലയൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ വെള്ളം മാവിൻ്റെ അപ്പോഴേ ഈ കൺസിസ്റ്റൻസിയിൽ കുഴച്ചെടുത്തിട്ടുണ്ട് ഉണ്ടല്ലേ, ഇത്രയും ലൂസിൽ. ഓക്കെ, അപ്പോൾ നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇനി ഒന്ന് 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ്. ഇനി ഏത്തക്ക ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ വളരെ തിന്നായിട്ടാണ് കട്ട് ചെയ്തെടുക്കണേ. അപ്പം ഇതിൻ്റെ എൻഡൊക്കെ ഇതെല്ലാം കട്ട് ചെയ്ത് കളയാം. അപ്പം ഇത് ഭയങ്കരമായിട്ടങ്ങ് പഴുത്തു പോയി. എന്നെല്ലാം ഞാൻ മാവിൽ മുക്കി ഇട്ട് കൊടുത്തിരുന്ന്. ഇതുണ്ട് കൂട്ടുകാരെ, ഉണ്ടല്ലേ? ഇതേപോലെ ഡിപ്പ് ചെയ്യുക, ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക.
കണ്ടല്ല നമ്മുടെ സ്നാക്സ് കണ്ടല്ല, സോഫ്റ്റും ഭയങ്കര ടേസ്റ്റും. കണ്ടല്ലേ, നമ്മുടെ സ്നാക്സ് ഒരു പാത്രം നിറയെ കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലേ, വളരെ ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഞാൻ കാണിച്ചു തരാം. കണ്ടല്ലേ, ഇപ്പോൾ കുറച്ചുകൂടെ കട്ടിക്കൊക്കെ ഇരിക്കണമെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് മാവ് ഇട്ട് കൊടുത്തൊന്ന് ശരിയാക്കി എടുക്കണം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. പുറം നല്ല ക്രിസ്പിയും അകം നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഓക്കെ, അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.